നമസ്കാരം, ഗാലറി ഓഫ് നാച്ചറിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ നിൽക്കുന്നത് kottoor Mundani Madan തമ്പുരാൻ ക്ഷേത്ര നടയിലാണ്. പതിറ്റാണ്ടുകളായി നടന്നു വരുന്ന ഇവിടെ നിന്ന് kottoor Mundani Madan തമ്പുരാൻ ക്ഷേത്രത്തിൽ നിന്ന് Agasthyavanam ത്തിലെ ആദിവാസി വിഭാഗക്കാർ എല്ലാ ഓണത്തിനും ഓണക്കണികളുമായി കവടിയാർ കൊട്ടാരത്തിൽ പോകുന്ന ഒരു ചടങ്ങുണ്ട്. കഴിഞ്ഞ വർഷവും പോയിരുന്നു. ആ കഴിഞ്ഞ വർഷം പോയതിൻ്റെ കാഴ്ചകളെല്ലാം ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. ഇപ്രാവശ്യം ഈ ഓണത്തിന് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒൻപതാം തീയതി തിങ്കളാഴ്ച ഇന്ന് ഇവിടെ നിന്ന് ആദിവാസി വിഭാഗക്കാർ കണികളുമായി രാജകൊട്ടാരത്തിലേക്ക് പോവുകയാണ്, കവടിയാർ കൊട്ടാരത്തിലേക്ക്. kottoor Mundani Madan തമ്പുരാൻ ക്ഷേത്ര നടയിൽ നിന്നുമാണ് എല്ലാ വർഷവും പോകുന്നത്. അതിൻ്റെ ബാക്കി കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. Kottoor Mundani Madan തമ്പുരാൻ ക്ഷേത്രത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തിവരുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കാണിക്കാരുടെ കവടിയാർ കൊട്ടാര സന്ദർശനമാണ് ഇന്ന് നടക്കുന്നത്. അഗസ്ത്യകൂട വനത്തിലെ പാറ്റാമ്പാറ, കുന്നത്തേരി, വ്ളാവിള, പൊത്തോട്, അണകാൽ, ചെറുമാങ്കൽ, കമലകം തുടങ്ങിയ നാട്ടിൽ നിന്നും പതിനഞ്ച് മുതൽ ഇരുപത്തിയെട്ട് കിലോമീറ്റർ വരെ വനത്തിനുള്ളിലുള്ള സെറ്റിൽമെൻറ്റുകളിൽ നിന്നുമുള്ള കാണി വിഭാഗക്കാരും ഇപ്രാവശ്യം ഇതേ വിഭാഗത്തിൽപ്പെട്ട തമിഴ്നാട്ടിലെ കീരിപ്പാറ, പേച്ചിപ്പാറ, ആറുകാണി എന്നീ ഭാഗങ്ങളിൽ നിന്നും എത്തിയ പന്ത്രണ്ട് പേരുൾപ്പെടെ മുപ്പത്തിയഞ്ചോളം പേരാണ് ഇപ്രാവശ്യം കൊട്ടാരത്തിൽ സന്ദർശനത്തിനായി പോകുന്നത്. നൂറ്റാണ്ടുകളായി നിലനിന്ന ആചാരമാണ് ഇന്നും ഒരു ചടങ്ങായി പിന്തുടരുന്നത്. രാജഭരണകാലത്ത് തിരുവിതാംകൂർ മഹാരാജാവിനെ കണ്ട് കാട്ടിലെ വിശേഷങ്ങൾ അറിയിക്കാനും രാജ്യത്തിൻ്റെ പശ്ചിമഘട്ട പ്രദേശത്തെ അതിർത്തി സുരക്ഷിതമാണെന്ന് അറിയിക്കാനും രാജാവിൽ നിന്നും ആനുകൂല്യങ്ങളും പാരിതോഷികങ്ങളും കൈപ്പറ്റാനും ആദിവാസി മൂപ്പന്മാർ വർഷത്തിലൊരിക്കൽ ചിങ്ങമാസത്തിൽ ഓണത്തിന് മുമ്പായി നാട് ഭരിക്കുന്ന രാജാവിനെ മുഖം കാണിക്കുക പതിവായിരുന്നു. കാട്ടുതേനും തിനയും മറ്റു വനവിഭവങ്ങളും രാജാവിന് കാഴ്ചവെക്കും. മഹാരാജാവ് ഭക്ഷണവും ദക്ഷിണയും പുതുവസ്ത്രങ്ങളും മറ്റുമെല്ലാം സമ്മാനിച്ച് ഇവരെ തിരിച്ചയക്കും. അതിൻ്റെ ഓർമ്മയ്ക്കായി ഇന്നും ഇത് ഒരു ആചാരമായി പിന്തുടരുന്നു. ഞങ്ങൾ കൊട്ടാര കോമ്പൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ചിത്തിര തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ സ്മൃതി കുടീരമാണിത്. പഞ്ചവടി. എല്ലാ പ്രാവശ്യവും കാടിന്റെ മക്കൾ ഇവിടെ വന്ന് പുഷ്പം അർപ്പിച്ച് അനുഗ്രഹം വാങ്ങിയ ശേഷമാണ് കൊട്ടാരത്തിലേക്ക് പോകുന്നത്. ഇപ്പോഴത്തെ രാജകുടുംബാംഗമായ പൂയം തിരുനാൾ ഗൗരി പാർവതിഭായ് തമ്പുരാട്ടി, അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി, adithyavarma തമ്പുരാൻ, രാജകുടുംബത്തിലെ മറ്റു ഇളമുറക്കാർ എന്നിവർ ചേർന്ന് ഈ സംഘത്തെ കൊട്ടാരത്തിന്റെ പൂമുഖത്തു നിന്നും സ്വീകരിച്ച് അകത്തളത്തിലേക്ക് ആനയിക്കുന്നു. kottoor mundany madan തമ്പുരാൻ ക്ഷേത്രത്തിൽ രാവിലെ പ്രത്യേക പൂജകൾ നടത്തിയ ശേഷം യാത്ര പുറപ്പെടുന്ന സംഘം ഈറ്റയിലും ചൂരലിലും നെയ്തെടുത്ത പൂവട്ടികൾ, പൂക്കൂടകൾ, മുളങ്കുറ്റിയിൽ നിറച്ച ശുദ്ധമായ ചെറുതേൻ, വാഴക്കുലകൾ, കരിക്കിൻകുല, കാട്ടിൽ വിളയിച്ചെടുക്കുന്ന വിവിധതരം കാർഷിക വിളകൾ, ഊഞ്ഞാൽ വള്ളി തുടങ്ങിയ സാധനങ്ങളാണ് കാഴ്ചയായി കൊണ്ടുവന്നിരിക്കുന്നത്.
വരണം വരണം വരണം. സന്തോഷം. നിങ്ങളെ കാണുന്നത് ഈ മഹാബലി വരുന്ന പോലെ. വരൂ വരൂ വരൂ. അയ്യോ, കൊട്ടയുടെ വലിപ്പം വർദ്ധിച്ചു വരുന്നു, വലിപ്പം കൂടി വരുന്നു. എനിക്കെന്നെ കയറിയിരിക്കാം. അതിനകത്ത് വയ്ക്കുന്നു. തന്നെ ചിലരെല്ലാം വളരെ നാളായിട്ട് വരുന്നവരാ. അതെ, ഇവരൊക്കെ എപ്പോഴും
അതുപോലുള്ള ചാനൽ, വലിയ ചാനലുകൾ കാണാറില്ല.
ഇത് അവരും ഞങ്ങളും തമ്മിലുള്ള ഒരു ആത്മബന്ധമാണ്. എത്രയോ വർഷമായിട്ട് അവർ വരുന്നു. ആ സ്നേഹത്തിന്റെ പേരിൽ അവർ വരുന്നു. നമ്മളും സ്നേഹത്തോടെ അവരെ സ്വീകരിക്കുന്നു, കാണുന്നു. അതുകൊണ്ടല്ലേ മഹാബലി വരുന്ന പോലെ ഈ കാണിക്കാർ വരുന്നതും നമ്മുടെ ഓണത്തിന്റെ ഒരു തറയിരിക്കാൻ വയ്യാത്ത എത്രയോ വർഷമായിട്ടുള്ള ഇനി അന്നേ എനിക്കൊരു പ്രസാദം തന്നതാരായിരുന്നു? നമുക്കും ഇരിക്കാം. നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറയും. ആന കയറുന്നുണ്ടോ?
ആനയുടെ ശല്യം വളരെ കൂടുതലാണ്.
ആനശല്യം, മൃഗശല്യം കൂടുതലാണ്.
കൂടുതലാണല്ലേ?
ഒന്നും ഒന്നും നടാൻ നമുക്ക് നടാനോ എടുക്കാനോ ഒന്നും കിട്ടൂല. എല്ലാം
നമ്മൾ ഈ യൂട്യൂബ് ചാനലിലൊക്കെ കാണുന്നുണ്ട് ആന കയറുന്നു പല സ്ഥലങ്ങളിലും. രണ്ട് പന്നി ഇവിടെ ഈ വിളപ്പില് ഒരു കാട്ടുപന്നിയുണ്ട്. ഈ കോവിഡ് സമയത്ത് വന്ന് കയറിയതാണ്. അതിനിവിടെ ഇഷ്ടമായി. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ നട്ടു വെച്ചാൽ അതിനെ
ചെയ്താൽ കിട്ടൂല, പിന്നെ കിട്ടൂല.
അപ്പൊ ഇതൊക്കെയോ ഇതൊക്കെ എങ്ങനെയാ?
ഇതൊക്കെ നിങ്ങളുടെ തന്നെയല്ലേ?
ഇതൊക്കെ തിന്നൂലല്ലോ.
ആ അല്ല, ഇത് കൊല തിന്നൂലല്ലോ.
ഒക്കെ വനത്തിൽ നിന്ന് എടുക്കുന്ന സാധനം.
അത് അതെന്തോന്നമ്മ ഇത് നമ്മളന്ന് ഊഞ്ഞാല് കെട്ടിയതാ.
പിന്നെ വേറെ ഒന്നുമുള്ള ഔഷധ ഗുണമുള്ള വള്ളിയാണ്. നമ്മളിത് വെള്ളക്കോട്ടലെ പള്ളി എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് കൈക്കിട്ട് കഴിഞ്ഞാൽ കയറ് പോലെ കിടക്കും, ഒന്ന് അറിയാൻ ഒന്നും ചെയ്യും. നമ്മൾ ഊഞ്ഞാലിൻ്റെ എല്ലാ പ്രാവശ്യവും കൊണ്ടുവന്നത് നമ്മൾ കിടക്കും.
ഒരു ഒരു കൊല്ലത്തേക്ക് ഏകദേശം കിടക്കും. പിന്നെ അതിനൊരു ദൈവിക ഒരു ചൈതന്യമുണ്ട്.
ഉണ്ട്, അതുണ്ട്. ഭഗവാന്റെ നടയിൽ നിന്നുകൊണ്ടുണ്ട്. എപ്പോഴും ആ ദൈവിക ചൈതന്യം എപ്പോഴും ഉണ്ടാവും.
നമ്മുടെ പഴയ കാര്യങ്ങൾക്കെല്ലാം ഉണ്ട്.
ഉണ്ട്. പിന്നെ നമ്മളെ തമിഴ്നാട്ടിൽ നിന്ന് ഇപ്പോൾ ഈ പ്രാവശ്യം ഒരു പന്ത്രണ്ട് പേരോളം നമ്മളെ
ആ
ആ സന്തോഷം.
തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്.
അന്ന് പറഞ്ഞല്ലോ, വലിയ സന്തോഷം നിങ്ങളെ കണ്ടത്.
നമുക്ക് മൊത്തം നാൽപ്പത്തെട്ട് സെറ്റിൽമെന്റ് ഉണ്ട് കന്യാകുമാരി.
ആ ആ കന്യാകുമാരി ഒരിക്കലും നമ്മുടെ അല്ല എന്നുള്ളൊരു വിചാരം.
അത്
പതിനാലിന്റെ മണ്ണാണ്.
അതെ അതെ, പത്മനാഭന്റെ മണ്ണാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവിടെയൊക്കെ എങ്ങനെ ഇവർക്കുള്ള അതേ പ്രശ്നങ്ങളുണ്ടോ?
ഇതേ പ്രശ്നങ്ങൾ തന്നെയാണ്. ഞങ്ങൾക്ക് രാജാവിന്റെ ഭരണകാലത്ത് ഞങ്ങൾക്ക് ഇഷ്ടദാനം തന്ന ചുമപ്പെട്ട കാര്യങ്ങളുണ്ട്. പക്ഷെ ഇന്നും ഞങ്ങളിൽ ആരെങ്കിലും ഇല്ല. അന്ന് അപ്പൂപ്പന്മാരൊന്നും ഇതിനെ സൂക്ഷിക്കാനോ വയ്ക്കാനോ അവർക്ക് അറിഞ്ഞൂടാ, അതേ കഥയൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾ ആ രേഖ കൊണ്ടുവരി, കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞു.
അല്ല, അത് നോക്കട്ടെ, എന്തെങ്കിലും രേഖ തപ്പി എടുക്കാമോ?
എൻ്റെ വംശങ്ങളാണ് അന്ന് വംശത്തിൽപ്പെട്ട ആൾക്കാരാണ്. നിങ്ങൾ പറയും, നിങ്ങൾ ഇരിക്കുന്ന സ്ഥലങ്ങളെല്ലാം ആ വകുപ്പിലുള്ള ആൾക്കാരാണ് അവർ ചോദിക്കുന്നത്. അതിനനുസരിച്ചുള്ള രേഖയോ വിൽക്കാനോ കൊടുക്കാൻ നമുക്കില്ല. എത്രയോ അത് എത്ര കൊല്ലത്തിന് മുമ്പ് ചെയ്തെന്നോ.
അല്ല, അത് നോക്കാം, കിട്ടുമെന്ന് പറയാനൊക്കില്ല, പക്ഷെ നോക്കാം. നിവേദനം എഴുതി നമുക്കതും ഡൽഹിയിൽ എത്തിക്കാം എത്തിക്കാം പിന്നെ അവരെന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് പറയാൻ ഒക്കില്ല.
നമുക്ക് അഗസ്ത്യർ ഭാഗത്തിലുള്ള മക്കളും നമ്മ കന്യാകുമാരി ജില്ലയിലുള്ള മക്കളും അന്ന് അപ്പനായിട്ട് കൊടുക്കപ്പെട്ട രാജാപറ്റി എഴുതപ്പെട്ട ഓലയിൽ ഒന്നിച്ചാണ് ഇരുന്നത്. ഇപ്പോഴാണ് അത് തമിഴ്നാട് കേരളമായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്.
അതെ, പക്ഷെ അപ്പൊ അവര് ചോദിക്കും ഓല എവിടെയെന്ന്. വന്നതില്ലേ മുണ്ടണി അമ്പലത്തില്?
അതെ അതെ. ഇവിടെ
ഇവിടെ വന്നിട്ട് അഗസ്ത്യരുടെ യാത്ര കൂടെ നമുക്ക് മുടക്കമാണ്. ഫോറസ്റ്റ്
അതെ, അതാ അതിനാണ് ഞാൻ പോയത്. ഈ കാര്യം ചെയ്യാം, നമ്മൾ രേഖകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ ഈ നാൽപ്പത്തെട്ട് സെറ്റിൽമെൻറ്റുകാരും കൂടെ ഒരു നിവേദനം എഴുതി ഉണ്ടാക്കൂ.
നിങ്ങൾക്ക് എഴുതി കൊടുത്തത്
എഴുതി കൊണ്ട് അത് വലിയ ദീർഘമായിട്ട് എഴുതരുത്, വായിക്കില്ല. ഉള്ളതിനെ ഹ്രസ്വമായിട്ട് നിങ്ങൾ എഴുതി ഡൽഹിക്ക് എഴുതിക്കോളൂ, പ്രൈം മിനിസ്റ്റർ തൊട്ട് എഴുതിക്കോളൂ എല്ലാവർക്കും.
സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പിള്ളേരെ റാക്കറ്റുകൾ പരിശീലിക്കുന്നു, ലഹരി കൊണ്ടുപോകുന്നു. അടുത്ത കാലത്ത് തന്നെ പല വിഷയങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പലതും പുറം ലോകം അറിയാതെ അവർ ഒതുക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് അകത്ത് കയറി സേവന പ്രവർത്തനം ചെയ്യുന്ന ലിമിറ്റുണ്ട്. പക്ഷെ ഇവര് തന്നെ അത് ഒരുമിച്ച് പുറത്തുനിന്നുള്ള ജീപ്പ് കയറി ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു, അപായപ്പെടുത്താൻ ശ്രമിച്ചു. അങ്ങനെ അവരെ പോലീസ് സ്റ്റേഷനിൽ കേസായിട്ട് അതിനെ അവർ ഒതുക്കി തീർത്തു, കോമ്പർ കേസാക്കി. വിദ്യാകാണിയുടെ വീട്ടിൽ നിന്ന് കൊച്ചിന്റെ മാല മോഷ്ടിച്ചുകൊണ്ട് പോയി. അങ്ങനെയുള്ള സംഭവങ്ങൾ ഇഷ്ടംപോലെ അനവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് തമ്മിൽ ആ അതെ, ഞാൻ സൂചിപ്പിച്ചിട്ടാണ്.
പത്ര മനോരമയുടെ ആ.
അങ്ങനെ ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ നടക്കുകയാണ്.
കടലാസ് കൊടുത്താൽ പക്ഷെ അത് തുടങ്ങി വിടാം. ആ പ്രോസസ്സ് തുടങ്ങി വന്നാൽ
ലാവലിൻ കേസ് മുപ്പത്തി എത്ര വർഷമായി നാട്ടിൽ ലാവലിൻ ലാവലിൻ.
നിങ്ങൾക്ക് ഗുണമില്ലെങ്കിലും നിങ്ങളുടെ മക്കൾക്കെങ്കിലും ഗുണമായിട്ട് വരട്ടെ. എന്തായാലും എന്തായാലും സന്തോഷമായി നിങ്ങൾ സമാധാനമായിട്ട് പോവും.
നെല്ലിക്ക
ഒരാള് പറഞ്ഞ
തേനാണ്. നമ്മൾ സാധാരണ കുപ്പിയിലാണ് എല്ലാവരും കൊടുക്കുന്നത്. നമ്മൾ കൊട്ടാരത്തിൽ വരുമ്പോൾ അതിന്റെ ആചാരമായിട്ട് മുളയിലാണ് തേൻ കൊടുക്കുന്നത്.
കാട്ടിഞ്ചി അത് സാധാരണ ഇഞ്ചി കൂടെ ഉപയോഗിക്കാം.
ഇത് നമ്മുടെ സാധാരണ നാട്ടിലുള്ള ഇഞ്ചിയേക്കാളും ഇത്തിരി എരിവ് നല്ല കൂടുതലാണ് നമ്മുടെ നാട്ടിലുള്ള. ഇത് നമ്മൾ ബഡ് ചെയ്ത് പോയി എടുക്കണേ.
ഇഞ്ചി ഇഞ്ചിക്കറി ഓണത്തിന് ഇഞ്ചിക്കറി.
വനത്തിനുള്ളിൽ അവരെ ഒരു ഊരിലെങ്കിലും വരണമെന്നുള്ളതാണ് അതിന്റെ സാഹചര്യം. നമ്മള് അതെ, അത് വർഷങ്ങൾക്ക് മുമ്പാണ്.
ഞാൻ വന്നു അങ്ങ് മോളിലൊരു സ്ഥലത്ത് ഒരു സ്കൂളും
കൊത്തോട് കൊത്തോട്
അതെ, പൊത്തോട് പൊത്തോട്
ഒരമ്പലവും പോത്തോടെ
കൊത്തോട് കൊത്തോട്
നമുക്ക് അത്രയും ദൂരമില്ല, അതിന്റെ കുറച്ച് മാറിയാണ്. വാഹനങ്ങളെല്ലാം പോകും. ജീപ്പ് അറേഞ്ച് ചെയ്യാം, അറിയിക്കാം. ഒരു ദിവസം വരണമെന്നാണ് അവരുടെ ഒരു ആഗ്രഹം.
സന്തോഷമായിട്ട് വരാം, സന്തോഷമായിട്ട് വരാം. ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും
മഹത്തായ
അതെ ഇത് മറ്റേ കന്യാകുമാരിക്കാർ
അല്ല, ഇനിയിപ്പോ ഇവരെല്ലാവരും തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം പുറകിൽ
നിങ്ങളാണ്,
അതേ ഉള്ളൂ.
നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഞാൻ കാണാറുണ്ട് ആയിരുന്നതൊക്കെ. ആട്ടെ, വലിയ കാണിയോട് നമസ്കാരം പറയണം മൂപ്പനോട്. അദ്ദേഹം മിടുക്കനാണ്, കഴിവുള്ള ആളാണ്.
അദ്ദേഹത്തിന്റെ ഒരൊറ്റ കാര്യം കൊണ്ടാണ് വനത്തിനുള്ളിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പോകുന്നത്.
എല്ലാ കൊല്ലവും വനത്തിൽ നിന്ന് ചിങ്ങമാസം നമ്മൾ ഒന്നാം തീയതി തൊട്ട് പിന്നെ അവർ ഇവിടെ നിന്ന് കൊട്ടാരത്തിൽ നിന്നൊരു അനുമതി കിട്ടുന്നവരെ നമ്മൾ വന്ന് തിരക്കും. അപ്പോൾ അവർ കൊട്ടാരത്തിൽ നിന്ന് അനുമതി കിട്ടുമ്പോൾ ചിങ്ങമാസത്തിലാണ് സാധാരണ നമ്മൾ എല്ലാ പ്രാവശ്യവും വരുന്നത്. കാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ചെറുതേന്, നമ്മൾ കാട്ടിൽ നിന്ന് എടുക്കുന്ന ചെറുതേന്, പിന്നെ ചൂരൽ കൊണ്ടുള്ള കുട്ട, ഈറ കൊണ്ടുള്ള വട്ടി, പിന്നെ കറി വയ്ക്കാനുള്ള നാരങ്ങ, കൊല, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ കാട്ടിൽ ഇഞ്ചി, കാട്ടിലുള്ള ഇഞ്ചി, ഇങ്ങനെയുള്ള വിഭവങ്ങളാണ് നമ്മളിവിടെ കൊണ്ടുവരുന്നത്. ആയിട്ട് നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങൾ നല്ലതെന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. നമ്മൾ നല്ല സാധനമാണ് കൊണ്ടുവരുന്നത്, നല്ലതാണ് അവർക്ക്. നമ്മളെ കൊണ്ടുവരുന്ന ആ സാധനം ആണ് അവർക്ക് നല്ല ഏറ്റവും വളരെ പ്രധാനമുള്ളതെന്നാണ് തമ്പുരാട്ടി ഇന്നും ഈ ഈ കുറിയും പറഞ്ഞത്.
കന്യാകുമാരി മാവട്ടം പന്ത്രണ്ട് പേർ. ആ അതെ, നമ്മൾ തിരുവിതാംകൂർ കൊട്ടാരത്തിന് അനുസരിച്ച് പണ്ട് നമ്മൾ അപ്പൂപ്പന്മാർ അമ്മമാർ തിരുവിതാംകൂർ കൊട്ടാരത്തിൽ വന്ന് കാശപ്പൊരുളുകളും എല്ലാം വെച്ച് രാജാവിനെ കണ്ട് വണങ്ങി കൈയെടുത്ത് കുമ്പിട്ട് പോയി വന്ന വംശത്തിൽപ്പെട്ട മക്കളാണ്. അത് പത്തില്ലെന്ന് പറയും നമ്മുടെ വംശത്തിൽ. അവർ അന്ധകാലത്തിൽ ഒപ്പനാസ്വാമിയെയും കൈയെടുത്ത് കുമ്പിട്ട് വണങ്ങി, അഗസ്ത്യാരി മാമനെയും കൈയെടുത്ത് കുമ്പിട്ട്, തിരുവള്ളുവരെയും ചെയ്ത് പാണ്ഡവരെയും കൈയെടുത്ത് കുമ്പിട്ട് വന്ന വംശമെന്ന് അപ്പൂപ്പന്മാരോട് പറഞ്ഞു തന്നെ കേട്ടിട്ടുണ്ട്. അതിലെ രേഖയോ അതിലെ വംശമോ നമ്മളെ കയ്യില്ല. അതിനനുസരിച്ച് ഞങ്ങളിത് ഒരുപാട് കൊല്ലം കൊണ്ട് ഇത് എവിടെയാണ് ഈ സംഭവം ഇരിപ്പുണ്ട്, എങ്ങനെയാണ് ഈ സംഭവത്തിനെ എത്തിച്ച് വരാമെന്നിട്ട് ഒരുപാട് വർഷക്കാലം തേടിയിട്ടുണ്ട്. തേടിയ കാലഘട്ടത്തിൽ ഇപ്പോഴും നമ്മൾ കൊട്ടാരത്തിൽ നേരിടെ വന്ന് കൊട്ടാരത്തിലൂടെ ഞങ്ങളുടെ കഷ്ടങ്ങളും നഷ്ടങ്ങളും നേരിലായിട്ട് പറഞ്ഞ് അതിനനുസരിച്ച് അവിടെയുള്ള വകുപ്പ് അനുസരിച്ച് ഞങ്ങൾ ഉറപ്പും സത്യവും കൊട്ടാരത്തിലുള്ള കണക്കും ബലപ്പെടുത്തി തരുന്നുണ്ട്.